ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയെന്ന് നോക്കാം. അന്നേരം രാവിലെ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. സമയം അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉണ്ടാക്കണം. പിന്നെ നമ്മളെ റമദാൻ ക്ലീനിങ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും ചെയ്യണം. അതൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതാ ഞാൻ വെണ്ണീറൊക്കെ വാരി അടുപ്പൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറിനില്ല വെള്ളവും വെച്ച് കൊടുത്തു. ഇന്നിപ്പം രണ്ടടുപ്പൊന്നും കത്തിക്കണില്ല, എന്ന് ഒരടുപ്പേ കത്തിക്കണുള്ളൂ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് എന്താ മസാല ദോശ ഉണ്ടാക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പം ചോറൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ആക്കം പോലെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പോൾ അതായത് ഞാൻ തലേന്ന് ഒക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റ്, സോറി ക്യാരറ്റല്ല, ബീട്രൂട്ട് ഒന്ന് വലിയ കഷ്ണങ്ങളാക്കി പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ മസാല ദോശയ്ക്കുള്ള മസാലയും റെഡിയാക്കി എടുക്കണം. അപ്പം മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിങ്ങാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇനി ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം ഒന്ന് ഒരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ സിമ്പിളാവും. ഇന്നിപ്പോൾ നമുക്ക് കൂടുതൽ പണികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നനച്ചുള്ളി പണിയാണെങ്കിലും വേറെ എന്താണെങ്കിലും കൂടുതൽ പണികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം ഒന്ന് ആലോചിച്ച് സെറ്റാക്കി വെക്കണത് നല്ലതാണ് കേട്ടോ. ചിലപ്പം എന്തെങ്കിലുമൊക്കെ നുറുക്കാനുണ്ടെങ്കിൽ അതൊക്കെ നുറുക്കി വെക്കണമൊക്കെ അതൊക്കെ നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പിറ്റേന്ന് ആലോചിക്കും, രാത്രി കിടക്കുമ്പോൾ ആലോചിച്ചും പിന്നെ അത് ഉണ്ടാക്കണം. പക്ഷേ പിന്നെ അരിയലൊക്കെ പിന്നെ പിറ്റേന്ന് തന്നെ, പണികളൊന്നും എക്സ്ട്രാ ഇല്ലെങ്കിൽ പിറ്റേന്ന് അതൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ അതാ മസാലക്ക് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മഞ്ഞളും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ബീട്രൂട്ട് ഒന്ന് നമ്മൾ ചോപ്പറിലിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
ആദ്യമൊന്നും ഞാൻ ഈ ചോപ്പർ ഉപയോഗിക്കുകയില്ലേ കേട്ടോ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇനി ചോപ്പർ ഉപയോഗിക്കാൻ. അപ്പം ആദ്യമൊക്കെ ഞാൻ അധികവും കത്തിയേറ്റാണ് അരിഞ്ഞെടുത്തത്. കുറേ സമയം എടുക്കും കേട്ടോ കത്തിയേറ്റ് അരിഞ്ഞെടുക്കാൻ. പിന്നെ വെറുതെ ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് തുടങ്ങിയപ്പം ഇപ്പം അധികവും ഇതിൽ തന്നെയാണ് ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ എന്താ സവോളയൊക്കെ ഞാൻ ചെറുതായി അരിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിട്ട് കണ്ട് അങ്ങനെയാണ് കേട്ടോ നുറുക്കിയെടുക്കൽ. അപ്പോൾ ബീട്രൂട്ട് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനും പിന്നെ അതുപോലെ നമുക്ക് ഉച്ചക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സവോളയും പച്ചമുളകും ചെറുതായി അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. പച്ചമുളക് നെറുക നെടുക കീറി വെച്ചിട്ടുള്ളൂ.
അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം കുടിക്കാനുള്ള വെള്ളം മാറ്റി വെച്ചു. പിന്നെ അതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്നുണ്ട് കേട്ടോ, ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ട് തന്നെ ആയി കിട്ടും. ഇനി ബീട്രൂട്ടും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും പൊട്ടിച്ച് അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും സവോളയും പച്ചമുളക് നെടുക കീറിയത് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കുമല്ലോ വെന്ത് കിട്ടാൻ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കണം. പിന്നെന്താ കുറച്ച് ചട്ടിനിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ കുറച്ച് ചട്ടിനിയും കൂടി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തേങ്ങ നേരത്തെ തന്നെ എന്താണ് അരച്ച് വെച്ചിട്ടുണ്ടേനി കേട്ടോ. തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടേനി. ചട്ടിനി ഉണ്ടാക്കണത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണത് തന്നെ ഈ കാരം. എന്നാലും ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടിനി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കി കൊടുത്തിട്ട് ഇതാ ഒരു വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തേങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ അധികം തിളപ്പിച്ചെടുക്കലില്ല കേട്ടോ. അപ്പം തന്നെ വേഗം തീ ഓഫാക്കലാണ്. തിളപ്പിച്ചാൽ ടേസ്റ്റ് മാറിപ്പോകും, വേറൊരു ടേസ്റ്റാവും. ഇനിയിപ്പം ചട്ടിനി റെഡിയായി. ഇനിയിപ്പോൾ ദാ മസാലയ്ക്കുള്ള അല്ല ദോശയ്ക്കുള്ള മസാലയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അപ്പം കടുക് പൊട്ടിച്ചിട്ട് ഇതാ സവോള ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളക് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടി വാട്ടിയെടുക്കണം. പിന്നെ പലരും പല വിധത്തിലാണ് കേട്ടോ മസാല ഉണ്ടാക്കൽ. ഞാൻ ചിലപ്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ മുള വെറും മഞ്ഞൾപ്പൊടി കുരുമുളക് അങ്ങനെ അത് മാത്രം, അങ്ങനെ പല രീതിയിലും അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. എന്നും ഒരേപോലെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കില്ല, കുറച്ചൊക്കെ ഒന്ന് വ്യത്യസ്തം വരുത്തും.
അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഒന്ന് സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. പിന്നെ സവോള ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളകും പൊടിയും പിന്നെ അതേപോലെ ചിക്കൻ മസാല ഒരു ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചേർത്തിട്ട് ഇതാ അതിൻ്റെ പച്ചമണക്കൊന്ന് മാറണ വരെ വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടേനിയല്ലോ, അത് ഞാൻ എന്താണ് വെന്ത് വന്ന് ആ ചൂട് കൊടുക്കനെ തന്നെ നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. ഒരു കയ്യിൽ ഉപയോഗിച്ചങ്ങാണ്ട് നല്ല പോലെ പേസ്റ്റാക്കി ഉടച്ചിട്ടില്ല, ചെറിയ ചെറിയ കട്ടകളുണ്ട് കേട്ടോ ഇടയിൽ കൂടെ. അപ്പം അത് ഉടച്ചത് അതും ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഒരിത്തിരി വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്താണോ ഒരു എന്താണ് കട്ട കുത്തി പോലെ നിൽക്കും. ഒരു കുഴമ്പ് പരുവത്തിലാണ് മസാല എപ്പോഴും കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മളെ മസാല ദോശയ്ക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണല്ലേ ഉണ്ടാക്കാൻ. പിന്നെ മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ ഏകദേശം പണികളൊക്കെ രാവിലത്തത് തീരാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചോറുക്കുള്ള കറികളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ദോശയും കൂടിയും ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ചട്ടിനിയും പിന്നെ പിന്നെ ബീട്രൂട്ട് ഉപ്പേരി അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേഗം ദോശ ചൂടട്ടെ. അപ്പോൾ ഞാൻ ആദ്യം എന്താണ് പറഞ്ഞല്ലോ, അടുപ്പത്ത് ഉണ്ടാക്കണം, അടുപ്പത്ത് ചോറ് വെന്തിട്ട് അടുപ്പത്ത് ഉണ്ടാക്കാമെന്ന്. പിന്നെ അങ്ങനെ വിചാരിച്ചു. പിന്നെ ഒരു മടി കേട്ടോ. ഞാൻ വേഗം ഗ്യാസുമ്മലാണ് ചൂടാ കരുതി. എന്താണ് ഇതാകുമ്പോൾ ഓരോരുത്തർ നമ്മൾ കുട്ടികൾ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്കുള്ളത് ഇങ്ങനെ ആ ചൂട് കൊടുക്കണ തന്നെയാണ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ എന്താണ് ദോശമാവൊക്കെ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ടേനി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓരോ ദോശ ചുട്ടുങ്ങാണ്ട് അതിൻ്റെ മുകളിൽ മസാലയൊക്കെ വെച്ച് കുട്ടികൾക്ക് കൊടുക്കാം. മസാല ദോശ അങ്ങനെ ചുട്ട് വെക്കണില്ലാറെ ഏറ്റവും ടേസ്റ്റ് അതാ ചൂട് കൊടുക്കനെ തന്നെ കഴിക്കുകയാണല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ കൂടുതലിഷ്ടം. എന്താ എനിക്ക് കുറേ ദിവസമായിക്കൊണ്ട് മസാല ദോശ കഴിക്കണം എന്നുള്ളൊരു പൂതി ഇങ്ങനെ വരൽ തുടങ്ങിയിട്ട്. അപ്പം ഒരു പ്രാവശ്യം ഞാനങ്ങനെ പറഞ്ഞപ്പം എനിക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടു തന്നിട്ടുണ്ടേനി കേട്ടോ രാത്രി. അപ്പോൾ അതങ്ങനെ വയറിറച്ച് കഴിച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇങ്ങനെ നമുക്ക് ഇടയ്ക്കൊരു കൊതിയാണല്ലോ മസാല ദോശയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇതേപോലെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കലുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പം വേറൊരു ടേസ്റ്റാണ്, നമ്മൾ ഉണ്ടാക്കുമ്പം അതും വേറൊരു ടേസ്റ്റാണ്. ടേസ്റ്റിനൊന്നും കമ്മിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഒന്ന് ചുട്ടെടുത്തത് ഒരാൾക്ക് കൊടുത്തു. പിന്നെ ഇനി രണ്ടാമത് ചുട്ടിട്ട് ചുടട്ടെ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ രണ്ടാക്കും ചുട്ട് കൊടുത്തു കേട്ടോ. ഓല് അങ്ങനെ കഴിച്ചു. ഇനിയിപ്പോൾ ഓൽക്കില്ല ചോറും കൂടി ആക്കി വെക്കട്ടെ. നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചൂട് കൊടുക്കനെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം ഓലൊന്ന് പറഞ്ഞു വെച്ചാൽ അതിന് സമാധാനത്തിൽ നമുക്ക് ആസ്വദിച്ച് കഴിക്കാമല്ലോ. അപ്പം ചോറാക്കി. പിന്നെ അതാ ബീട്രൂട്ട് ഉപ്പേരിയും വെച്ച് കൊടുത്തു. പിന്നെ ഒരു മുട്ട ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് ഇനി മക്കൾ സ്കൂളിൽ പോയിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ. ചിലപ്പോൾ നേരത്തെ കുടിക്കും, ചിലപ്പം നേ എന്താണ് നേരം വൈകി കുടിക്കും. നേരം വൈകി പറഞ്ഞാലൊരു ഒമ്പത് മണീൻ്റെ ഉള്ളിൽ എന്തായാലും ചായ കുടിക്കും കേട്ടോ. ഒമ്പത് മണി അത് കഴിഞ്ഞാൽ പിന്നെ കഴിയൂല, ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ ഓലൊക്കെ സ്കൂളിൽ പോയി കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടേനി. അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കിതാ സമയം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം കറിയും കൂടിയും ഉണ്ടാക്കിയെടുക്കണം. പിന്നെ കുറച്ച് ചിക്കൻ ബോട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പെരട്ടാക്കിങ്ങാണ്ട് അങ്ങനെ വെക്കണം. അപ്പോൾ കറിക്ക് ഞാൻ ഒരു നേന്ത്രക്കായ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ തക്കാളിയും പരിപ്പും ഒക്കെ ഇട്ട് നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ അതിലേക്കൊരു അരപ്പും റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ കറി റെഡിയായിട്ട് വേണം നമുക്ക് ഈ ചട്ടി തന്നെ ചിക്കൻ ബോട്ടിയും കൂടി വരട്ടിയെടുക്കാൻ. അപ്പം ചിക്കൻ ബോട്ടി കഴിഞ്ഞ വീഡിയോയിലും കറിയാക്കി എടുക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് അതിൻ്റെ ഞാൻ അന്ന് കുറച്ച് അധികം കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ ചിക്കൻ ബോട്ടി. അപ്പോൾ അത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേനി. അങ്ങനെ വരട്ടോ അല്ലെങ്കിൽ പൊരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇവിടെ വരട്ടിയാൽ ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കും. ഇനിയിപ്പോൾ അതാ കറിക്കുള്ള അരപ്പും കൂടി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ കുറച്ച് തേങ്ങ ചിരകിയെടുത്തു. പിന്നെ ഒരു മൂന്ന് ചെറിയുള്ളിയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളെ കറിയും വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് സമയം പരിപ്പും തക്കാളിയും എന്താണ് വഴക്കിയാണല്ലോ, അപ്പോൾ അത് വേഗം ഉണ്ടല്ലോ വേവാൻ, അധികം സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് ആയിട്ട് തന്നെ ആയിക്കിട്ടും. അപ്പോൾ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ പരിപ്പൊക്കെ. ഇനി എനിക്ക് അരപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി കടുകും കൂടി ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി കറി നമുക്ക് മൺചട്ടിയിൽ നിന്ന് നമ്മളെ മറ്റേ ചട്ടിക്ക് ഒഴിച്ചെടുത്തിട്ട് ചട്ടി നല്ലോണം ഒന്ന് കഴുകിയിട്ട് ചിക്കൻ ബോട്ടി വരട്ടും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നൊരു വേറൊരു രീതിയിലാണ് കേട്ടോ ചിക്കൻ ബോട്ടി ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ കറി നല്ല നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. വാഴയ്ക്കും പരിപ്പും വെച്ചാൽ ഇത് മാത്രം ഉണ്ടായാലും ചോറ് കഴിക്കാം. അതിക്കൊരു അച്ചാറോ അല്ലെങ്കിൽ ഒരു ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. പരിപ്പും അതിക്ക് വേറെ എന്തെങ്കിലും കുമ്പളങ്ങയോ അല്ലെങ്കിൽ എന്താ മുരിങ്ങാക്കോലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. ഇനി നമുക്കിതാ ചിക്കന് ചിക്കൻ ബോട്ടിയും കൂടി ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ അതാ കഴുകി വെച്ച ബോട്ടി ഞാനിതാ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എന്താണ് ഇതിലേക്ക് ഞാൻ മുളകും പൊടി ചേർത്ത് കൊടുക്കണേ ഇല്ല കേട്ടോ. ഒരു രണ്ടര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ എന്താണ് രണ്ടര സ്പൂണ് എന്താ കുരുമുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഒരു കിലോന് തികച്ചില്ല കേട്ടോ, അതിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് തൂക്കുള്ളൂ. അപ്പം നമുക്ക് എത്രത്തോളം എരിവും ഇതൊക്കെ വേണമെന്നുണ്ട് അത്രത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിന് ഒരിത്തിരി ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാനുള്ള വെള്ളവും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെച്ചാൽ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് വീഡിയോ ഒന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. എന്താ കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്പൂണോ അത്രയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും. നമ്മൾ അടുപ്പത്താണല്ലോ വെച്ചിട്ടുള്ളത്. കുക്കറിലാകുമ്പോൾ പിന്നെ ഒരു അഞ്ചാറ് വിസിലേറ്റ് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം നമ്മളെ ഡീപ്പ് ക്ലീനിങ്ങിന് ഇറങ്ങാം. അപ്പോൾ അതവിടെ കടന്ന് വെന്തും ചെയ്തോളും. നമുക്ക് നമ്മളെ മറ്റുള്ള പണികൾ ചെയ്യും ചെയ്യാം. പിന്നെ അത് വെന്തതിന് ശേഷം നമുക്കൊന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ മാറാലൊക്കെ ഒന്ന് ഇനിയിപ്പോൾ രണ്ടാമത്തെ റൂമാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മാറാലൊക്കെ ഒന്ന് തട്ടണം. അപ്പം മാസ്ക് അല്ല കേട്ടോ ഇട്ടിട്ടുള്ളത്, ഞാൻ മുണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളെ തോർത്ത് മുണ്ടില്ലേ, അത് നല്ല കട്ടിയിൽ മടക്കിയിട്ട് അങ്ങനെ മുഖത്ത് വെച്ച് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അതാകുമ്പം പൊടികൾ വല്ലാതെ കിടക്കൂല. ഇനിയിപ്പം ആദ്യം അതാ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ട്. ഈ നമ്മൾ തിരുമ്പി വെച്ച ഷർട്ടും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇനി വെറുതെ മാറാലൊക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് വെറുതെ അതിൽ ചളിയാക്കണ്ടെന്ന് കരുതിയിട്ട് എന്താ ഷർട്ടൊക്കെ ഞാൻ എടുത്തുകൊണ്ട് അപ്പുറത്ത് റൂമിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജനൽ വിരിയൊക്കെ എടുത്തുങ്ങാണ്ട് സോപ്പും പൊടിയിലൊന്ന് ഇടണം. എന്നിട്ട് ജനലൊക്കെ ഒന്ന് രണ്ട് ജനലും തുറന്നിടണം. നമ്മളിങ്ങനെ മാറാലൊക്കെ തട്ടുമ്പം ജനലൊന്നും തുറന്നിട്ടിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണല്ലേ, പുറത്തേക്കൊന്നും അങ്ങനെ പൊടി പോകില്ല, നമ്മളെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടന്ന് പൊടി ഇതാവും. അപ്പം എന്താണ് അത്യാവശ്യം പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ മാറാലൊക്കെ തട്ടിയിട്ട്. മറ്റേതൊരു ഒരാഴ്ച കൂടുമ്പം അങ്ങനെ തട്ടലുണ്ട്. ഇതിപ്പം നോമ്പിനായിട്ട് അങ്ങനെ മാറ്റി വെച്ചും ചെയ്തു, ഒരുപാട് ദിവസമായും ചെയ്തു.
എന്താ പിന്നെ നമ്മൾ ഈ ഓടിട്ട വീടാണല്ലോ, അപ്പോൾ അധികം പെട്ടെന്നുണ്ട് മാറാല നല്ലോണം പിടിക്കാൻ. പിന്നെ ഈ റോഡ് സൈഡും ആയതുകൊണ്ട് ഈ പൊടികൾ നല്ലോണം പാറി അകത്തൊക്കെ നിറച്ച് പൊടിയാണ്, ജനൽമേലും ആകെ കമ്പിമേലൊക്കെ ആകെ പൊടിയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് എപ്പോഴെങ്കിലുമൊക്കെ മാസത്തിലൊരു വട്ടമോ അങ്ങനെയൊക്കെ ജനലിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ ഭാരപ്പെട്ട പണിയായിട്ട് തോന്നലുമില്ല, ജനൽ മാത്രം, വേറെ ഉള്ളതൊന്നും അങ്ങനെ ചെയ്യലില്ല. പിന്നെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിങ്ങാണ്ട് അങ്ങനെ തുടച്ചെടുക്കലാണ്. ഇനി തട്ടിയെടുക്കട്ടെ, മാറാലൊക്കെ അത്യാവശ്യമുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടട്ടെ. പിന്നെ ജനലും എന്താ വാതിലൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഇന്നിപ്പോൾ അത് മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ കട്ടിലും മേശയൊക്കെ പിറ്റേ ദിവസം അങ്ങനെ ചെയ്യുള്ളൂ. എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് ഞാൻ എടുക്കൂല. ഒരു റൂം കഴിഞ്ഞിട്ടേ അടുത്ത റൂമിലേക്ക് കയറുള്ളൂ. അല്ലെങ്കിൽ ഒരു റൂം ഇത് അവിടെ കിടക്കും, പിന്നെ നമ്മൾ ഇപ്പുറത്തെ റൂമിൽ വന്ന് ഇപ്പുറത്ത് എടുത്താൽ അപ്പോൾ രണ്ടും ഒരു വൃത്തിയില്ലാത്ത പോലെ ആകുമല്ലോ. അപ്പോൾ ഒരു റൂം കഴിഞ്ഞിട്ട് മറ്റേ റൂമിലേക്ക് അങ്ങനെ പോവുള്ളൂ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എടുത്താലൊരു വൃത്തി കാണും ചെയ്യും, കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
അപ്പോൾ ജനലിൻ്റെ കമ്പികളൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു തുണിയൊക്കെ ഉപയോഗിച്ച്. ഇനിയിപ്പോൾ അതാ ഈ മേശയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയെടുക്കട്ടെ. മേശ വിരിയൊന്നും ഞാനിപ്പം എടുക്കണില്ല, പിറ്റേന്ന് എടുക്കണുള്ളൂ. അപ്പോൾ ഈ ബുസ് ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരുപാട് മാറാലൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ട് അടിച്ചു വാരിയിടണം, പിന്നെ തുടക്കണം, പിന്നെ വാതിലും കൂടി ഒന്ന് തോത്തിയെടുത്താൽ മതി. പിന്നെന്താ, റമദാന് നോമ്പ് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. നോമ്പ് പറയുമ്പോഴത്തേന് നമുക്ക് നമ്മളെ വീട് തന്നെ, വീടും മനസ്സും ശരീരവും എല്ലാം നമ്മളൊന്ന് ശുദ്ധിയാക്കൂലേ. അതൊരു പ്രത്യേക സുഖമാണ് അല്ലേ, ഒരു സന്തോഷമാണത്. ഇനിയിപ്പോൾ എത്ര വയ്യെങ്കിലും നമ്മളത് ചെയ്യും.
നമ്മളെ വീടിൻ്റെ എല്ലാ മുക്കും മൂലയിലും നമ്മളെ കൈ നമ്മൾ എത്തിക്കൂലേ. അത് എത്തിച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനമില്ലാത്ത പോലെയാണ്, ഒരു പൊറുതികേടാണ്. ചിലർ നോമ്പിൻ്റെ ഒരു മാസം മുന്നേ പണികൾ തുടങ്ങും, ചിലർ ബറാത്ത് നോമ്പ് കഴിഞ്ഞിട്ട് നമ്മളെ നോമ്പിൻ്റെ ഒരു പതിനഞ്ച് ദിവസം മുന്നേ തുടങ്ങും. അങ്ങനെ പലരും പല ടൈപ്പാണ്. അപ്പം ഞാൻ ഒരു മാസം മുന്നേ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് സുഖമില്ലാത്തതുകൊണ്ട് എന്താ എനിക്കിങ്ങനെ തോന്നി ഒരു മാസം മുന്നേ തുടങ്ങണം, എന്നാലേ നമുക്കൊന്ന് റിലാക്സായി റെസ്റ്റ് എടുത്തൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പതിനഞ്ച് ദിവസം മുന്നൊക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയൂല, എന്തായാലും ഭയ ടയർഡായി പോകും. ഇനിയിപ്പോൾ എന്താ കാര്യമായിട്ടുള്ളത്, എന്താ വാതിലൊന്ന് തുടച്ചെടുക്കണം, പിന്നെ ജനലിൻ്റെ പൊളി ഒന്ന് തുടക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ പണികളൊക്കെ അത്ര തന്നെ ഉള്ളൂ. ബാക്കി നമുക്ക് പിറ്റേ ദിവസം ചെയ്യാം. അപ്പോൾ ഞാനൊരു ബാങ്ക് കൊടുക്കണ സമയം വരെയൊക്കെ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തായാലും പോകില്ല. കഴിഞ്ഞാൽ പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കിടക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. സ്കൂളിട്ട് വരാനാകുമ്പോഴത്തേന് ഓൽക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊരു ആ ബാങ്ക് കൊടുക്കണ ആ ഒരു സമയമാകുമ്പോഴേ ഞാൻ എണീക്കലുള്ളൂ. കുറച്ച് സമയം കടന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ നമുക്ക്. എനിക്ക് അങ്ങനെയാണ്.
അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം പോയി തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് മെഷീനിലിട്ട് അലക്കിയെടുത്തിട്ടുണ്ടേനി. പിന്നെ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ബോട്ടിങ് റെഡി ആയിട്ടുണ്ട്. പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വന്ന് ഇടയ്ക്ക് തുറന്നൊക്കെ നോക്കി, വെള്ളമില്ലെങ്കിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനത് തൂമിക്കാനും കൂടി ഉണ്ടായിരുന്നുള്ളൂ. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തിട്ട് തൂമിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കട്ടെ. സമയം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പണിയെടുക്കണ സമയമായതുകൊണ്ടേ കുറേയൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ട് നേരം വൈകും. രണ്ട് മണി, ചിലപ്പോൾ രണ്ട് മണിയാവും, ചിലപ്പോൾ രണ്ടരയാവും. അങ്ങനെ ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ അതാ കറി എടുത്തിട്ടുണ്ട്, ചോറും വിളമ്പിയിട്ടുണ്ട്, കറി എടുത്തു. ഇനി ബോട്ടിയും നമ്മളെ ബീട്രൂട്ട് ഉപ്പേരിയും ഒക്കെ കൂട്ടി കുഴച്ച് ഇനി വേഗം ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.